നമസ്കാരം. Focus message and non escalatory attack. Indian സേന ഇന്ന് വെളുപ്പിന് രണ്ടു മണിക്ക് ട്വീറ്റ് ചെയ്തു. പാകിസ്ഥാനിൽ കടന്നു കയറി ഇന്ത്യയുടെ നാവിക വ്യോമ കരസേന കൃത്യമായി തന്നെ പഹൽഗാം ആക്രമണത്തിന് മറുപടി കൊടുത്തിരിക്കുന്നു. അവരുടെ ഒൻപത് ഭീകരവാദ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നു ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി പെഹൽഗാമിൽ പൊഴിഞ്ഞു വീണ ഇരുപത്തിയാറ് ഇന്ത്യൻ വംശജരുടെ വിധവകളുടെ സിന്ദൂരത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് സൈന്യം പാകിസ്ഥാന്റെ അതിർത്തിയിലും പാകിസ്ഥാൻ മുപ്പത് കിലോമീറ്റർ അകത്തേക്ക് കടന്നു ചെന്ന് ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ എ തോയിബയുടെയും ഭീകരവാദ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നു. ഒൻപത് ഭീകരവാദ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നു. ഏതാണ്ട് പത്തൊൻപത് ഭീകരർ മരിച്ചിരിക്കുന്നു. അൻപതോളം പേർക്ക് പരിക്ക് പറ്റി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യൻ സേനയുടെ സുശക്തമായ തിരിച്ചടിയിൽ പാകിസ്ഥാൻ വിറങ്ങലിച്ചു നിൽക്കുന്നു. ഇന്ത്യയുടെ ആചാര സമ്പ്രദായം അനുസരിച്ചിട്ട്, ഹൈന്ദവ സമ്പ്രദായം അനുസരിച്ചിട്ട് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം പുലവാലായ്മ ആചരിക്കുന്ന ഒരു ചടങ്ങ് പതിവുണ്ട്. ഇതിനുശേഷം പതിനാറാമത്തെ ദിവസമാണ് പുല കുളിക്കുക, പുല വീടുക എന്നുള്ളൊരു ചടങ്ങ്. ഇവിടെയും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്ന പെഹൽഗാം ആക്രമണത്തിന് പതിനാറ് ദിവസം കൃത്യമാകുന്ന സമയത്ത് പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറി ഇന്ത്യയുടെ കര നാവിക വ്യോമസേന അഗ്നിഗോളം വർഷിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ ചുട്ടരിച്ചിരിക്കുന്നു. കൃത്യമായി തന്നെ സേന ട്വീറ്റ് ചെയ്തത് ഇത് തന്നെയാണ്: focus message and non escalatory attack. അതായത് ഒരു കാരണവശാലും പാകിസ്ഥാനെ ആക്രമിക്കുവാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. കൃത്യമായ രീതിയിൽ മെസ്സേജ് ചെയ്ത് തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ മാത്രമാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. കലാഷ്നിക്കോവും എ കെ ഫോർട്ടി സെവനും കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തി കടത്തി ഭീകരരെ ചെല്ലും ചെലവും കൊടുത്ത് ഇന്ത്യയിലേക്ക് കടത്തിവിട്ട പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾക്കും പാകിസ്ഥാന്റെ ഭീകരവാദ മനസ്സിനും ഇന്ത്യ കൃത്യമായി മറുപടി കൊടുത്തിരിക്കുന്നു. പഹൽഗാം ആക്രമണം കഴിഞ്ഞതിന്റെ പതിനാറാം ദിവസം ഒന്നേ നാൽപ്പത്തിനാലിന് ഇന്ത്യൻ സേന പാകിസ്ഥാന്റെ മണ്ണിലേക്ക് കടന്നു കയറി പാകിസ്ഥാൻ ചെല്ലും ചലവും കൊടുത്തു വളർത്തുന്ന ഭീകരവാദ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നു. ഇന്ത്യയെ എതിർക്കുന്ന പാക് അനുകൂലികളായ ഇന്ത്യക്കാരെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി സൈന്യം ഭീകരവാദ ക്യാമ്പുകൾ ആക്രമിക്കുന്നതിന്റെ അത്രയും ദൃശ്യങ്ങൾ അവർ വീഡിയോയിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് സൈന്യം അവരുടെ സൈറ്റിലൂടെ രണ്ട് മണിക്ക് ട്വീറ്റ് ചെയ്തപ്പോഴാണ് ലോകം ഈ വാർത്ത അറിയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ഇന്ത്യ ഭീകരവാദ ക്യാമ്പുകൾ തകർത്തത് വാർത്തയാക്കിയിട്ടുണ്ട്.
എന്നാൽ പാകിസ്ഥാൻ ഇതിപ്പോൾ നിഷേധിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അവകാശവാദവുമായി അവർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കണ്ണിൽ എണ്ണയൊഴിച്ച് പാകിസ്ഥാൻ ഇന്ത്യ ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോക സമൂഹത്തിന്റെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് കരഞ്ഞു പിഴിഞ്ഞ് കാത്തിരുന്നിട്ടും പാകിസ്ഥാൻ ഉറക്കമായപ്പോൾ അവരുടെ സുഖസുഷുപ്തിയിലേക്ക് ഇന്ത്യയുടെ വ്യോമസേനയുടെ വിമാനങ്ങൾ പറന്നിറങ്ങി പാകിസ്ഥാന്റെ മണ്ണിലെ ഭീകരവാദ ക്യാമ്പുകൾ ഇന്ത്യ തകർത്തിരിക്കുന്നു. ലഷ്കർ എ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും എല്ലാം ഭീകരവാദ ക്യാമ്പുകളാണ് ഇന്ത്യൻ സേന തകർത്തിരിക്കുന്നത്. ഭാരതത്തിൽ വിധവകളാക്കപ്പെട്ട, പഹൽഗാമിൽ വിധവകളാക്കപ്പെട്ട വിധവകളുടെ സിന്ദൂരത്തിന് ഇന്ത്യ മറുപടി നൽകിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് തന്നെയാണ് ഭാരതത്തിന്റെ അഭിമാനകരമായ ഈ വ്യോമ ആക്രമണത്തിന് പേരിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ത്യ മടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി പഹൽഗാമിൽ നടന്ന ഈ ആക്രമണത്തിന് എന്തുകൊണ്ടാണ് ഒരു നടപടിയും സ്വീകരിക്കാത്തത് എന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോരോ മാധ്യമ സമ്മേളനങ്ങളിൽ വിളിച്ചു ചോദിക്കുന്നുണ്ട്. എന്താണ് വെടിവെക്കാത്തത്, വെക്കടാ വെടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചില നേതാക്കന്മാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജനങ്ങളുടെ കയ്യടി കിട്ടുവാൻ വേണ്ടി. രാജ്യം എന്താണ്, രാജ്യത്തിന്റെ നിയമ നടപടികൾ എന്താണ്, രാജ്യത്തിന്റെ സൈനിക നടപടികൾ എന്താണ് എന്ന് മനസ്സിലാക്കാത്ത രാഷ്ട്രീയ നിരക്ഷര കുക്ഷികളായ സൈന്യത്തെക്കുറിച്ച് യാതൊന്നും അറിയാത്ത ആളുകളാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. എന്നാൽ ഇന്ത്യയുടെ കരുത്തുറ്റ നാവിക കര വ്യോമസേന കൃത്യമായി മറുപടി കൊടുത്തിരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും ഇന്ത്യൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും സൈന്യത്തെ കൃത്യമായി വിന്യസിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകളുടെ നെറുകിൽ അഗ്നിമഴയായി പെയ്തിരിക്കുന്നു. പാകിസ്ഥാന്റെ ഒരു സിവിലിയൻ കേന്ദ്രം പോലും ആക്രമിക്കാതെ, പാകിസ്ഥാനിലെ സാധാരണക്കാരായ ആളുകളുടെ ജീവന് ഭീഷണി ഉണ്ടാവാതെ, സ്വത്തിന് ഭീഷണി ഉണ്ടാവാതെ പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകൾ മാത്രം ആക്രമിച്ചുകൊണ്ട് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യയുടെ ഇരുപത്തിയാറ് പൗരന്മാരെ വെടിവെച്ചു കൊന്ന, നിങ്ങൾ മുസ്ലിം പൗരന്മാരല്ല എന്ന കാരണത്താൽ, കലിമ ചൊല്ലാൻ അറിയില്ല എന്ന കാരണത്താൽ, മതം ചോദിച്ചുകൊണ്ട് മതഭീകരവാദ തീവ്രവാദത്തിന്റെ ഇരകളായി പഹൽഗാമിലെ മണ്ണിൽ പിടഞ്ഞു വീണ ഇരുപത്തിയാറ് പേരുടെ വിധവകളുടെ സിന്ദൂരത്തിന് മറുപടി കൊടുത്തുകൊണ്ട് ഇന്ത്യയുടെ വ്യോമസേന പാകിസ്ഥാന്റെ മണ്ണിൽ പറന്നിറങ്ങി പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നു. ഇന്ത്യ കൃത്യമായി മറുപടി നൽകിയിരിക്കുന്നു. പാകിസ്ഥാൻ ഇനിയും ഇതിന്റെ പേരിൽ ഇന്ത്യയെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ ലോക ഭൂപടത്തിൽ പാകിസ്ഥാൻ എവിടെയായിരുന്നു എന്ന് പോലും തിരിച്ചറിയാത്ത വിധം മറുപടി കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഇന്ത്യയുടെ എമർജൻസി അറ്റൻഷൻ മീറ്റിംഗ് ചേരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പ്രത്യാക്രമണത്തിന്റെ അവലോകനങ്ങൾ കൂടി നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്ത്യ മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ സ്വപ്നം കാണുന്നതിന് മുമ്പ് തന്നെ പാക് മണ്ണിലേക്ക് പറന്നിറങ്ങിയാണ് ഇന്ത്യ അഗ്നിമഴയായി പെയ്തിറങ്ങി പാക് ഭീകരവാദ ക്യാമ്പുകൾ തകർത്തിരിക്കുന്നത്. ഇന്ത്യ കൃത്യമായി മറുപടി കൊടുത്തിരിക്കുന്നു. പെഹൽഗാമിൽ പൊലിഞ്ഞു വീണ മത തീവ്രവാദത്തിനിരയായി പിടഞ്ഞു വീണ് മരിച്ച ഇന്ത്യൻ പൗരന്മാരുടെ വിധവകളുടെ സിന്ദൂരത്തിന് മറുപടി നൽകിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാന്റെ ഭീകരവാദ ക്യാമ്പുകൾ ചുട്ടരിച്ചിരിക്കുന്നു.